മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയിറങ്ങി. പ്രദേശത്തെ പന്നി ഫാമിലെ 6 പന്നികളെ കാണാനില്ല. ഒരു പന്നിയെ ചത്ത നിലയിലും കണ്ടെത്തി. വീണ്ടും വാകേരിയിൽ കടുവയിറങ്ങിയതോടെ നാട്ടുകാർ ഭീതിയിലാണ്.
ഇന്നലെ രാത്രിയാണ് മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവ ഇറങ്ങിയത്. പ്രദേശവാസിയായ ശ്രീജിത്തിന്റെയും ശ്രീനീഷിന്റെയും പന്നി ഫാമിലാണ് കടുവ വീണ്ടും എത്തിയത്. 6 പന്നികളെ ഇവിടെ കാണാനില്ല. ഒരെണ്ണത്തിനെ കൂട്ടിൽ ചത്ത നിലയിലും കണ്ടെത്തി.
കടുവ ഇന്ന് രാവിലെ വന്നപ്പോൾ കൂട്ടിൽ വീണ്ടും പന്നികളുടെ എണ്ണം കുറവ് കണ്ടു. അങ്ങനെ നോക്കുമ്പോൾ കടുവേൻ്റെ പാടുകളും ആ സെയിം കൂട്ടിൽ നിന്ന് തന്നെ കടുവ പിടിച്ചുകൊണ്ട് പോവുകയും അതിനെ ആ കാൽപ്പാടുകൾ പിന്തുടർന്ന് ഞങ്ങൾ പോയി നോക്കുമ്പോൾ ഫോറസ്റ്റിനോട് ചേർന്ന് തന്നെ, ഫോറസ്റ്റിൽ തന്നെ എന്ന് പറയാം, അവിടെ അവശിഷ്ടങ്ങൾ തിന്ന ആ ആറെണ്ണത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ കാണാൻ കഴിഞ്ഞു. പൂർണ്ണമായും തിന്ന സ്ഥിതിയാണ് ഉള്ളത്.
ഒരെണ്ണം കൂട്ടിൽ ചത്ത നിലയിലുണ്ട് അല്ലേ?
ഒരെണ്ണം കൂട്ടിൽ ചത്ത നിലയിലുണ്ടായിരുന്നു. അത് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. സത്യത്തിൽ അറ്റാക്കാണോ എന്ന് സംശയമുണ്ട്. അത് കടുവേൻ്റെ ആക്രമണമല്ല എന്നാണ് പ്രാഥമികമായി ഞങ്ങൾക്ക് മനസ്സിലായത്.
പന്നികളുടെ ജഡാവശിഷ്ടങ്ങൾ സമീപത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഫാമിൽ നിന്നും 21 പന്നിക്കുഞ്ഞുങ്ങളെ കടുവ കഴിഞ്ഞ ദിവസം കൊന്നിരുന്നു. നരഭോജിയായ കടുവയെ പ്രദേശത്തു നിന്നും പിടികൂടി ആഴ്ചകൾക്ക് മുൻപ് തൃശൂരിലേക്ക് മാറ്റിയിരുന്നു. ഇതിനുശേഷവും പ്രദേശത്ത് വീണ്ടും കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർ ഭീതിയിലായിരിക്കുകയാണ്. News desk, Malanad news.